കോട്ടയം ഭാഗത്തുള്ള നാലമ്പല ദർശനത്തിന് ആദ്യമായി നമ്മൾ പോകേണ്ടത് രാമപുരം ശ്രീരാമസ്വാമി ക്ഷേത്രത്തിലാണ്. ശ്രീരാമസ്വാമിയുടെ ദർശനം കഴിഞ്ഞ് അടുത്തതായി പോകേണ്ടത് കൂടപ്പുലം ലക്ഷ്മണസ്വാമി ക്ഷേത്രത്തിലേക്കാണ്.
പാപാദികളാം ദുരിതങ്ങളെ ആരാലറിയാതെയൊഴിക്കാൻ ദേവാ തവ നാമാർച്ചനയാണാധാരമതാക്കിന്നുലകിൽ ഏകായന മാനസമോടൻ ആരാധന ചെയ്യുക സതതം.
ലക്ഷ്മണസ്വാമി ക്ഷേത്രത്തിലെ ദർശനം കഴിഞ്ഞ് അടുത്തതായി പോകേണ്ടത് അമനക്കരയുള്ള ഭരതസ്വാമി ക്ഷേത്രത്തിലാണ്.
തവ നാമാർച്ചനയാണാധാരമതാക്കിന്നുലകിൽ. നാരായണ നാമം ചേരും.
ഭരതസ്വാമി ക്ഷേത്രത്തിൽ പിതൃക്കൾക്കായിട്ടുള്ള മീനൂട്ട് വഴിപാടാണിത്.
നാരായണ നാമം ചേരും ദേവാർച്ചിത മന്ത്രം മുഖ്യം നാനാവിധ ശോകം ചേരും പേരാർന്നിടുമീ യുഗപുണ്യം നാരായണ നാമം ചേരും.
ഭരതസ്വാമി ക്ഷേത്രത്തിലെ ദർശനം കഴിഞ്ഞ് അടുത്തതായി പോകുന്നത് മേതിരിയുള്ള ശത്രുഘ്നസ്വാമി ക്ഷേത്രത്തിലാണ്. ശത്രുഘ്നസ്വാമിയെ ദർശിച്ചതിന് ശേഷം വീണ്ടും രാമപുരം ശ്രീരാമസ്വാമി ക്ഷേത്രത്തിലേക്ക് ദർശനത്തിനായി പോകണം. ശ്രീരാമസ്വാമിയെ വീണ്ടും കണ്ടു തൊഴുതാൽ മാത്രമേ നാലമ്പല ദർശനം പൂർത്തിയാവുകയുള്ളൂ. ഒരു പൂർണ്ണ രാമായണം വായിച്ച പുണ്യമാണ് നമുക്ക് നാലമ്പല ദർശനത്തിലൂടെ കിട്ടുന്നത്.